ചിരട്ടയിൽ വെള്ളം കെട്ടി നിന്നിട്ട് കൊതുകുണ്ടായി എന്ന് പറഞ്ഞ് ഹെൽത്ത് ഇൻസ്പെക്ടർ കേസെടുത്തു. അയ്യായിരം രൂപ പിഴ വിധിച്ചു എന്ന് പറഞ്ഞ് പേപ്പർ ഞാൻ വായിച്ചു. അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളിത്. ദിക്കായ ദിക്കിലും മുക്കായ മുക്കിലും മൂലയായ മൂലയ്ക്ക് മുഴുവൻ നിങ്ങൾ ബോർഡ് കാണുന്നില്ലേ? ഇതെൻ്റേതല്ല, ഇതെൻ്റെ സ്വന്തമല്ല, ഇവിടെ വലിച്ചെറിയരുത്, ഇവിടെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, ജലം മലിനമാക്കി അമ്പതിനായിരം രൂപ വരെ പിഴ, ആറുമാസം തടവ്, ഇതെല്ലാം പറയുന്നുണ്ട്. ഇത് മാത്രമോ, പൊള്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയമം അനുസരിച്ച് തന്നെ ജലസ്രോതസ്സുകളിൽ നിന്ന് ഇരുപത്തഞ്ചോ അൻപതോ മീറ്റർ അകലം വേണം ഇതിനൊന്നൊക്കെ എന്ന് പറയുന്നുണ്ട്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പറയും പറഞ്ഞാൽ പൊള്യൂഷൻ കൺട്രോൾ ബോർഡിലോട്ട് കൊടുത്തേക്കാം. പൊള്യൂഷൻ കൺട്രോൾ ബോർഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ചെയ്യേണ്ടതെന്ന് പറയും. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിച്ചുകൊണ്ടിരിക്കും, ആരും ചെയ്യല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്ത് വെള്ളക്കല്ല് ഭാഗത്ത് താമസിക്കുന്ന ജോസ് സാറിൻ്റെ അടുത്താണ്. അദ്ദേഹം ബോട്ടണി വിഭാഗത്തിലെ ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറൊരു കർഷകനൊക്കെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
കൃഷി ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് വന്നു കഴിയുമ്പം നമ്മുടെ പ്രദേശങ്ങളിൽ ഇപ്പോൾ വ്യാപകമായിട്ട് കോഴി ഫാമുകളൊക്കെ നടത്തുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ജനവാസ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ കോഴി ഫാം നടത്തുവാൻ വേണ്ടി പഞ്ചായത്ത് അനുവാദം കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ സാറിൻ്റെ അഭിപ്രായം എന്താ?
ഞാൻ എന്താ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ജനവാസ മേഖലകളിൽ ഈ പെർമിറ്റ് കൊടുക്കുന്നത് നമ്മുടെ നാട്ടിൽ മാത്രമുള്ള പ്രതിഭാസമാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ താമസിക്കുന്നിടത്ത് ഒരിടത്തും ഇങ്ങനെയുള്ള ഒരു ഇടപാടുമില്ല. താമസ സ്ഥലത്ത് ആളുകൾ താമസിക്കുക, അല്ലാത്തടത്ത് കൃഷിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല. എങ്ങനെയെങ്കിലും കുറേ വ്യവസായം ഉണ്ടാക്കണം, അതിന് കുറേ കണക്ക് കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അത് മനുഷ്യൻ ശ്വാസം മുട്ടി ചത്താലുമില്ല, വെള്ളം കുടിച്ച് മരിച്ചാലുമില്ല, വെള്ളം കുടിക്കാതെ മരിച്ചാലുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പോൾ ഈ കോഴി ഫാമൊക്കെ നടത്തുന്നതിന് സാധാരണ ദൂരപരിധിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, അത് എത്രയാണെന്ന് വല്ലതും അറിയോ?
ഇതുവരെ പേര് തീരുമാനം അറിയാം.
അത് എത്ര ദൂരപരിധിയാണ് ജനവാസ മേഖലയിൽ നിന്നും?
അയ്യായി അയ്യായിരം കോഴിയാണെങ്കിൽ അടുത്ത വീടിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ, പതിനായിരം ആണെങ്കിൽ അമ്പത് മീറ്റർ. അത് ജലസ്രോതസ്സിൽ നിന്നും ഈ അകലം പാലിക്കണമെന്നുണ്ട്.
സാറിൻ്റെ അടുത്തൊരു കോഴി ഫാം ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
വളരെയധികം ബുദ്ധിമുട്ടുണ്ട്.
അത് എന്തൊക്കെ ബുദ്ധിമുട്ടാണ് സാറിന് ഇവിടെ നേരിടുന്നത്?
എൻ്റെ വൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്ക് കഴിഞ്ഞിരിക്കുന്നതാണ്. അതിന് ശ്വാസം മുട്ടലുണ്ട്, തുമ്മലുണ്ട്. അതേപോലെ എനിക്ക് സ്ഥിരമായിട്ട് അലർജി ഉള്ളതാണ്, അലർജി പേഷ്യൻ്റാണ് ഞാൻ. പക്ഷേ ഇതൊന്നും നമ്മളാരോടും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സാറിൻ്റെ ഈ സ്ഥലങ്ങളിൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് ഈ കാപ്പി അങ്ങനെയുള്ള എല്ലാം വെച്ചിട്ടുണ്ട് അല്ലേ?
കാപ്പിയുണ്ട്, റബ്ബറുണ്ട്,
അപ്പം ഇത് കൊണ്ട് ഇവിടെ ഇങ്ങോട്ടുള്ള പൊടിശല്യം ഒരു പരിധിവരെ തടയാൻ പറ്റിയല്ലേ?
ആ ഒരു പരിധി വരെ തടയാം.
തടയാൻ പറ്റും അല്ലേ? അവർ പിന്നെ ഗ്രീൻ നെറ്റ് സ്ഥാപിക്കണമെന്നൊക്കെയല്ലേ പറയുന്നത്, ഗ്രീൻ ബെൽറ്റോ അല്ലേ?
നെറ്റ്, ഗ്രീൻ നെറ്റ് പറയുന്നുണ്ട്, ഗ്രീൻ ബെൽറ്റ് എന്ന് പറയുന്നുണ്ട്.
ആ ബെൽറ്റ് പറയുന്നുണ്ട്. ആ ഗ്രീൻ ബെൽറ്റ് ഒക്കെ സ്ഥാപിച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതായത് കോഴി ഫാമിന് ചുറ്റും
ഗ്രീൻ ബെൽറ്റ് എന്ന് പറയുന്നത് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഗ്രീൻ നെറ്റ് എന്ന് പറയുന്ന കോഴി ഫാമിന് ചുറ്റും അവർ തന്നെ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഗ്രീൻ നെറ്റ്.
ചെയ്യേണ്ട കാര്യങ്ങളാണ് ഗ്രീൻ നെറ്റ്. മറ്റേ ഈ ഗ്രീൻ ബെൽറ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ പൊടി തടയാൻ പറ്റും.
ഗ്രീൻ ബെൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പൊടിയൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റും.
പക്ഷെ മണം
ആ മണം ഒരു ഒരിക്കലും നിലനിർത്താൻ പറ്റില്ല
പറ്റത്തില്ല. അപ്പോൾ സാറിൻ്റെ അഭിപ്രായത്തിൽ ഈ കോഴി ഫാമുകൾക്ക് അംഗീകാരം കൊടുക്കുമ്പം എത്ര ദൂരപരിധി പാലിക്കണമെന്നാണ് സാർ ഉദ്ദേശിക്കുന്നത്?
സാറേ. അത് ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതു താല്പര്യ ഹർജിയായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് തന്നെ ഒരു കംപ്ലൈൻറ്റ് അയച്ചിരുന്നു. മിനിമം ഒരു മുന്നൂറ് മീറ്റർ എങ്കിലും ദൂരപരിധി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കംപ്ലൈൻറ്റ് അയക്കാന്നല്ലാതെ ഇതൊന്നും വിതര കർണങ്ങളിലാണ് ഇതെല്ലാം എന്ത് ചെയ്യുന്നത്, ചെന്ന് പതിക്കുന്നത്. ഇനി അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ന്യായീകരിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
കോഴി ഫാമുകൾ, പന്നി ഫാമുകൾ ഒക്കെ നടത്തുന്നതിന് വേണ്ടി സബ്സിഡികളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സബ്സിഡികൾ കൊടുക്കുമ്പം നമ്മുടെ ജനവാസ മേഖലയല്ലാത്ത സ്ഥലങ്ങളിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഈ സബ്സിഡി കൊടുക്കാൻ പറ്റൂ എന്നൊരു നിയമം കൊണ്ടുവരുന്നത് നല്ലതല്ലേ?
നിയമം കൊണ്ടുവരുന്ന നല്ലതെന്നല്ല, വളരെ അത്യാവശ്യം. അത് ജനവാസ മേഖലകൾ ഇനി അല്ലെങ്കിൽ തന്നെ ഒരു അഞ്ഞൂറ് മീറ്ററെങ്കിലും ആക്കിയിട്ട് ഈ ദൂരപരിധി വർദ്ധിപ്പിക്കേണ്ടതാണ്.
ഇപ്പോൾ ഈ കോഴി ഫാം ഇവിടെ വന്നതിന് ശേഷം സാറിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായിരിക്കുന്നത്?
എനിക്ക് നേരത്തെ വളരെ അലർജിയുണ്ട്. ഇസ്നോഫീലിയ എന്ന് പറയുന്ന അസുഖക്കാരനാണ് ഞാൻ. ഹോമിയോ മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ ഇസ്നോഫീലിയ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും ചെന്ന് പരാതി പറഞ്ഞുകൊണ്ട് ഇസ്നോഫീലിയ ഉള്ള കാരണോട് കോഴിഫാം നടത്തിയില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും നിയമം ഉണ്ടാക്കുമോ? ഉണ്ടാക്കിയല്ലോ. അത് കാരണം നമ്മൾ സഹിക്കാന്നുള്ളത് മാത്രമേ നടക്കുള്ളൂ.
ഇപ്പം നമുക്കറിയാം, ഈ നിയമപരമായ അല്ലാതെ പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനവും പൂട്ടിക്കാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കുണ്ട്.
അത് എൻ്റെ സാറേ, അതിന് പഞ്ചായത്തൊന്നുമില്ല. കയ്യൂക്കുള്ളവൻ ഏത് ഏത് എന്തും ഇപ്പം പൂട്ടിക്കാമല്ലോ. ഇവിടെ ഒരു കുഴപ്പമില്ലല്ലോ.
നിങ്ങൾ ഈ പരാതികൾ പഞ്ചായത്തിലല്ലാതെ എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്?
പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്, ആർ ഡി ഐക്ക് കൊടുത്തിട്ടുണ്ട്, വകുപ്പ് മന്ത്രികൾക്ക് കൊടുത്തിട്ടുണ്ട്, വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ബാലാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, വനിതാ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ നിങ്ങൾ പരാതികളുമായിട്ട് മുന്നോട്ട് പോയി.
ആ എവിടെയെല്ലാം കംപ്ലൈൻറ്റ് കൊടുക്കാം അവിടെയെല്ലാം കൊടുത്തിട്ടുണ്ട്.
അവിടെ നിന്നൊന്നും നിങ്ങൾക്ക് നീതി കിട്ടിയില്ല.
എവിടെ ചെന്നാലും നീതി കിട്ടുന്നത് ആരാണോ പെർമിറ്റ് കൊടുത്തത് അവിടത്തേക്ക് ഈ കടലാസ് പൊക്കി വിടും. അവിടെ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വരുമ്പോൾ അവരെ അനുകൂലമായിട്ട് റിപ്പോർട്ട് അങ്ങോട്ടും കൊടുത്തു വിടും. ആ ഇത് വന്ന് പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് നോക്കിയതാണ്, അവർ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം നിയമാനുസൃതമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത ഇൻഡസ് അങ്ങോട്ട് പോകുന്നത്.
ഈ കടനാട് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ വ്യാപകമായ പരാതികൾ ഉയർന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താ സാറിന് പറയാൻ?
അയ്യോ, അതിപ്പം പരാതി അയാളുടെ അയാളെക്കുറിച്ച് പരാതി പറഞ്ഞില്ലെങ്കിലേ എളുപ്പമുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കിണറ്റിലെ വെള്ളം ചീത്തയായി എന്നും പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഇപ്പോഴത്തെ നമ്മളെ നിയമം അനുസരിച്ച് ലോക്കൽ ഗവൺമെൻറ്റാണല്ലോ പഞ്ചായത്ത്, നമുക്കൊരു പരാതി പറയാനുള്ള സ്ഥലം അവിടെയാണല്ലോ. അവിടെ പരാതി പറയാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചാൽ നിങ്ങളെന്നാ കോഴിഫാം പൂട്ടിക്കാൻ നടക്കുവാണ് എന്നാൽ എനിക്കും വാശിയ കാണട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അയാൾ ഈ കോഴി ഫാം നടത്തുന്ന പോലെയാണ് സംസാരം.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ പഞ്ചായത്തിലെ തന്നെ ഒരു വിധവയായ സ്ത്രീയുടെ വീടിന് മുകളിലേക്ക് മരങ്ങൾ അപകടകരമായ നിലയിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു.
അവർ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിട്ട് നടപടി ഉണ്ടാകാത്തതിൻ്റെ പേരിൽ ആർ ഡി ഒക്ക് പരാതി കൊടുത്തു. ആ ആർ ഡി ഒ ഇത് വെട്ടിമാറ്റണമെന്ന് പറഞ്ഞ് സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ടും ഇന്ന് വരെ അത് വെട്ടിമാറ്റിയിട്ടില്ല.
അത് തന്നെയാണ് സാറേ ഞാൻ പറഞ്ഞ. ആർ ഡി ഒ കംപ്ലൈൻറ്റ് കൊടുക്കും, ആർ ഡി ഒ അങ്ങോട്ടയക്കും, വീണ്ടും ഈ ചെയ്യാത്ത പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്തോട്ട് തന്നെ അയച്ചു കൊടുക്കും. കൊടുക്കുമോ? ചെയ്യല. പിന്നെ വേണമെങ്കിൽ അവരവിടെ കട വെച്ചത് ലൈസൻസ് ഇല്ലാതെയാ മറ്റേതാ മറിച്ചാന്നും പറഞ്ഞ് വേണമെങ്കിൽ ഒരു പുതിയ നിയമം കൂടെ ഉണ്ടാക്കി ഗുരുമാനം ഉണ്ടാക്കി അവരെ വേണേൽ എത്ര ബുദ്ധിമുട്ടിക്കാവോ.
ആ അതുണ്ടായി, അത് അതുണ്ടായി.
ആ അത് തന്നെയാ പറഞ്ഞത്.
കാരണം ആ സ്ത്രീ ഒരു ചെറിയ പെട്ടിക്കട പോലൊരു സാധനം നടത്തണേ.
അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ സ്റ്റാഫ് അവരെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തുകയുണ്ടായി.
ആ അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ നമ്മുടെ ഭരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ ആർ ഡി ഒയുടെ ഒരു ഉത്തരവുകളോ അല്ലെങ്കിൽ പിന്നെ കളക്ടറുടെ ഓർഡറുകളൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ നടപ്പാക്കാതെ വരുന്നതുകൊണ്ട് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റുമോ?
എൻ്റെ സാറേ അത് നടക്കുകയില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അത് ലോക്കൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പോലെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. പഞ്ചായത്ത് പ്രസിഡന്റ് നട്ടെല്ലുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? സെക്രട്ടറിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ വരുന്ന എല്ലാ സെക്രട്ടറിമാരും മെമ്പർമാരും രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ മാത്രം തിരഞ്ഞെടുക്കപ്പെടുന്നതാണ്. വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും ഉള്ളത് വളരെ കുറവാണ്. അവർ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്ന അനുസരിക്കുക എന്നല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറി അനുസരിപ്പിക്കാൻ ഇവരെ കൊണ്ട് പറ്റും ആരെ കൊണ്ടും പറ്റിയില്ല.
ഈ കിണറ്റിലെ വെള്ളം പരിശോധിച്ചപ്പോഴാണ് കോളിഫോം ബാക്ടീരിയയുടെ അളവ് കൂടുതലാണെന്ന് മനസ്സിലാക്കിയത് അല്ലേ? കോഴി ഫാമിൽ നിന്നുള്ള വേസ്റ്റ് കൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായത്
ആയിരിക്കാൻ സാധ്യതയുണ്ട് സാറേ. കാരണം എന്നാന്ന് ചോദിച്ചാൽ കോഴി ഫാം തുടങ്ങുന്ന സമയത്ത് ഇവിടെ കോഴി ഫാം പണിയുന്ന സമയത്ത് ഇതിലൊരു വെള്ളമൊഴുക്കുണ്ട് ഉണ്ട്.
ഈ പ്രദേശത്തോടെ?
ഇതാണ് അതിൻ്റെ ചാലാണ് ആ കാണുന്നത് സാറ്.
ആ ഓ ഓ അപ്പോൾ ഈ വെള്ളം ഒഴുകി എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്?
ആ ആ ആ കോഴി ഫാമിൻ്റെ നടുക്കൂടെ പോയിട്ടാണ് അപ്പുറത്ത് വയലിലേക്ക് അത് ഒഴുകി പോകുന്നത്.
ആ അപ്പോൾ ഈ കോഴി ഫാം പണിയുന്നതിന് മുമ്പ്.
ആ അന്ന് ഞാൻ ഈ കോഴി ഫാം പണിയുമ്പം വെള്ളമൊഴുക്ക് തടസ്സപ്പെടുത്തുമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയി ഒരു താൽക്കാലിക സ്റ്റേ വാങ്ങിയിരുന്നു. ആ സ്റ്റേ പിന്നെ ഞങ്ങൾ കോംപ്രമൈസ് ആയതാണ്. അന്ന് കോടതിയിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ് ജലമലിനീകരണം ഒരു കാരണവശാലും ഉണ്ടാകുകയില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഈ അതിന് ശേഷമാണ് ജലമലിനീകരണം ഉണ്ടായത്. ഞാൻ പഞ്ചായത്തിൽ പോയി സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കുന്നതും ഈ കാര്യങ്ങളെല്ലാം ഞാൻ പരാതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
അപ്പോൾ സാറ് പറഞ്ഞു വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ചെയ്തു തരുന്നില്ല എന്നാണോ സാറ് ഉദ്ദേശിക്കുന്നത്?
അത് സാറ് ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അവരുടെ കുഴപ്പമല്ല, അവർക്ക് അതിനെക്കുറിച്ചുള്ള വിവരം ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജീവ് ഗാന്ധി ഈ പഞ്ചായത്തി രാജ് കൊണ്ടുവരുന്ന സമയത്താണ് പറഞ്ഞു തരുന്നത് ഇത് രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ വേണ്ട പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ്, അത് ജനങ്ങൾ തന്നെ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ ഒന്നും ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും താല്പര്യമില്ല. അവർക്കെല്ലാവർക്കും രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതെല്ലാം വേണ്ടത്. കാരണം എന്നാലേ അവർക്കൊക്കെ കൈ പോക്കറ്റ് പോക്കറ്റ് നിറയ്ക്കാനും കൈയിട്ട് വാരാനൊക്കെ പറ്റുള്ളൂ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എല്ലാവരുടെയും കാര്യമില്ല.
ഈ കോഴി ഫാമുകളൊക്കെ പഞ്ചായത്ത് വരുന്നതനുസരിച്ച് അവർക്ക് ടാക്സ് കൂടുതൽ കിട്ടാറുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും.
അപ്പം അതുകൊണ്ട് അവരത് പരമാവധി പൂട്ടിക്കാൻ ശ്രമിക്കാതെ ശ്രമിക്കാറില്ല.
അത് മാത്രമല്ല സാറേ, ഇപ്പം ഗവൺമെൻറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തദ്ദേശ സ്ഥാപനങ്ങളോട് സ്വയം സ്രോ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തിക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് കാര്യമായ വിഹിതമൊന്നും പഞ്ചായത്ത് കൊടുക്കുന്നില്ല.
ഇനി കൊടുക്കുന്ന വിഹിതത്തിൽ തന്നെ തിരിച്ചു മേടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ടാക്സ് പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം K K spawn K K smart house ഇപ്പോൾ ഏതാണ്ട് ഒരു പുതിയ പദ്ധതി വന്നിട്ടുണ്ട്. അതിനുശേഷം അവരാണിപ്പം I T മിഷൻ്റെ കീഴിൽ ടാക്സ് പിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു ശതമാനം ടാക്സ് പോലും കൂടെ ആ പഞ്ചായത്തിൻ്റെ വീട് നഷ്ടപ്പെടുക. അത് നേരെ ഗവൺമെൻറ് പോവുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന് കിട്ടാനുള്ള എല്ലാ സംഗതികളും കൈയിട്ട് വാരി കൊണ്ടുപോവുക. എന്നിട്ട് പടച്ചിൽ തന്നെ പഞ്ചായത്തിനാണ് മുഴുവൻ അധികാരമുള്ളത്. ഒരു സംഗതിയില്ല.
സാറിനോട് സമീപത്തുള്ള ഈ ഫാം എത്ര കോഴിക്കുഞ്ഞുങ്ങളിടുന്ന ഫാമാണ്?
അതിന് പെർമിറ്റ് കിട്ടിയിരിക്കുന്ന അയ്യായിരത്തിനാണ്.
അയ്യായിരം കോഴിക്കുഞ്ഞ്. ഇപ്പോൾ ഈ അയ്യായിരം കോഴിക്കുഞ്ഞുങ്ങളെ
അയ്യായിരം വരെ ഇടാൻ നാലായിരത്തി എണ്ണൂറിനാണ് പെർമിറ്റ് കൊടുത്തിരിക്കുന്നത്.
ഇപ്പോൾ ഈ അയ്യായിരം കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു ഫാം തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ മുടക്ക് വരും?
ഏതാണ്ടൊരു നല്ല രൂപത്തിൽ തുടങ്ങുവാണെങ്കിൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വേണം.
ആ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഒരു മുടക്കിയ ഒരു കർഷകന് ഇത് പെട്ടെന്ന് പൂട്ടിപ്പോകുക എന്ന് പറയുമ്പം അദ്ദേഹത്തിന് സാമ്പത്തികപരമായിട്ട് ചില ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ലേ?
ഉണ്ട്.
ഇല്ലേ?
പക്ഷെ അത് തുടങ്ങുമ്പോൾ അദ്ദേഹവും ചിന്തിക്കണം, പെർമിറ്റ് കൊടുക്കുന്ന പഞ്ചായത്തുകളും എല്ലാം ചിന്തിക്കണ്ടേ.
അപ്പോൾ ഈ തുടങ്ങുന്ന സമയത്ത് തന്നെ സാറ് ഇത് പരാതി വല്ലതും കൊടുത്തിരുന്നോ?
കൊടുത്തു.
കൊടുത്തിരുന്നോ?
അന്നേരം പറഞ്ഞത് തുടങ്ങിയില്ലല്ലോ, തുടങ്ങട്ടെ, തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയാണ് മണം വരുന്നത് നിങ്ങൾ പറയുന്നത് എന്നൊക്കെയാണ് ചോദിച്ചത്.
അപ്പം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ തന്നെ ആദ്യം തന്നെ പരാതി കൊടുത്തിരുന്നു അല്ലേ?
കൊടുത്തിരുന്നു. മാത്രമല്ല അന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞ് എഴുതി എഗ്രിമെൻറ്റ് മേടിച്ചിട്ടേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്.
സാറിൻ്റെ അയൽവാസിയായ ഔസേപ്പച്ചൻ ഇവിടെ വന്നിട്ടുണ്ട്. ഔസേപ്പച്ചനോട് നമുക്ക് ചോദിക്കാം. ഔസേപ്പച്ച, ഈ കോഴി ഫാം കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
ഞാൻ ഈ സാറിൻ്റെ ഇട സൈഡിൽ മുകളിലായിട്ടാണ് താമസിക്കുന്നത്. നമുക്കും നല്ല സമയം ചില മിക്ക സമയങ്ങളിലും നല്ല രീതിയിൽ മണം വരുന്നുണ്ട്. എൻ്റെ പറമ്പ് ഈ വഴിയോട് ചേർന്നുള്ള അതിർത്തി വരെയുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും സന്ധ്യ സമയങ്ങളിലും രാവിലെയും ചില സമയത്ത് നമ്മൾ വാതിൽ തുറക്കുമ്പം ഇത് നല്ല മണമാണ്. ഇവരോട് പറഞ്ഞിട്ടും നമുക്കൊരു ഇതല്ല. അവർ പറയുന്ന ഞങ്ങൾ ഇത് ചെയ്യുന്നുണ്ട് അത് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്ക് അങ്ങേ സൈഡിലും താഴെ സൈഡിലും ഒരു ഫാം കോഴി ഫാമുണ്ട്. അവരുടെ ആണേലും ആ സൈഡിൽ നിന്നും മണമാണ്. നമുക്ക് രണ്ട് സൈഡിൽ നിന്നും സഹിക്കാൻ മേലാത്ത മണങ്ങൾ. അല്ല, അവസാനം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കോഴി വന്നു കഴിയുമ്പോഴാണ് ഈ മണം അതിശക്തമായ ദൂരമായിട്ട് കൂടുന്നത്.
നിരവധി കോഴി ഫാമുകളുള്ളൊരു സ്ഥലമാണ് കർണാടക പഞ്ചായത്ത്. ഇങ്ങനെ കോഴി ഫാമുകൾ കൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ?
ചിലയിടത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ചിലരുടേതായ കോഴിക്കോടിൻ്റെ ഇതിന് പോലെ മുകളിലൊരെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത് പാറശ്ശേരിക്കാരുടെ അടുത്ത്. അവിടെ അവർ അയൽവക്കക്കാർ അങ്ങനെ അതിരൂക്ഷമായ ഗന്ധമുണ്ടെന്ന് പറയുന്നുമില്ല. എന്നാൽ അത് നോക്കുന്നതിൻ്റെയാണോ ആ കൂടിൻ്റെ കൂട് ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ ഇതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ ഈ നീരുറവയുള്ള സ്ഥലമായതുകൊണ്ടാണെന്ന് തോന്നുന്നു, എപ്പോഴും ഈർപ്പം നിൽക്കുന്ന സ്ഥലവും കൂടെ ആയതുകൊണ്ട് ഈ കോഴിയുടെ വെള്ളമൊക്കെ മറിഞ്ഞ് വീണാണോ എങ്ങനെയാണോ എപ്പോഴും അതിരൂക്ഷമായ ഗന്ധവും. നമ്മൾ ഇതിലേക്ക് ഞാൻ ഇടയ്ക്ക് പോകുന്നതാണ്, അപ്പോഴും ഒക്കെ ഉണ്ട് നല്ല രീതിയിലുള്ള മണം.
ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മാധ്യമപ്രവർത്തകനായ ജോസഫ് കുമ്മക്കിനോട് നമുക്ക് ചോദിക്കാം. കുമ്മക്ക, ആ, ഈ കോഴി ഫാമുകൾ നമ്മുടെ ഇതുപോലെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ അനുവദിക്കാൻ പറ്റുന്ന കാര്യമാണോ?
പറ്റുന്ന കാര്യമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിന് തൊട്ടടുത്താണ് താമസിക്കുന്നത്. മൂന്ന് കൊച്ചു കുട്ടികൾ എനിക്കുണ്ട്. എൻ്റെ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലുണ്ട്, അലർജിയുണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ട്രീറ്റ്മെൻറ്റ് നടക്കുകയാണ്. ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. കൊടുക്ക പരാതി പരാതി കൊടുക്കേണ്ടിടത്തെല്ലാം ഞാൻ കൊടുത്ത് കൊടുത്ത് മടുത്തിരിക്കുക.
അപ്പം നിങ്ങളും ഇതൊരു നിങ്ങൾ ഇതിൻ്റെ ഒരു അനുഭവസ്ഥൻ കൂടിയാണല്ലേ?
ഉവ്വ്.
ആരാധനാലയങ്ങളിൽ, സ്കൂളുകൾ, ഇവിടെ നിന്നും നാനൂറ് മീറ്റർ അകലത്തിലെ ഷാപ്പുകൾ അല്ലെങ്കിൽ ബിവറേജ് ഷോപ്പുകൾ നടത്താൻ പറ്റത്തുള്ളൂ. അതുപോലെ ദേശീയപാതയുടെ സമീപത്ത് ആ, ബിവറേജുകൾ അനുവദിക്കില്ല. അങ്ങനെയൊക്കെ നിയമമുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കോഴി ഫാമുകൾ, പന്നി ഫാമുകളൊക്കെ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ ആ, അഭിപ്രായം എന്താ?
തൊട്ടടുത്ത് വീടുകൾ അടുത്തടുത്തുള്ളിടത്ത് ഇത് സ്ഥാപിക്കാൻ പാടുള്ളതല്ല. ഈ കാറ്റ് വശവും ഒക്കെ ആയിട്ട് മലിനീകരണം, ദുർഗന്ധം എല്ലാം ഉണ്ടാകാറുണ്ട്. സർക്കാർ എപ്പോഴും പറയുന്നുണ്ട് വായുവും ജലവും ശുദ്ധമായിരിക്കണം, മലിനീകരണം ഉണ്ടാകാൻ പാടില്ലെന്നൊക്കെ. നമ്മളിപ്പോൾ വഴിയിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ അവിടെയെല്ലാം ഈ ബോർഡുകൾ കാണാം, വായു ജലം മലിനീകരണപ്പെടുത്താൻ പാടില്ല എന്നുള്ളതൊക്കെ.
ജലമലിനമാക്കി അമ്പതിനായിരം രൂപ പിഴ.
അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് പിഴ ഈടാക്കുന്നുണ്ടെന്ന്. പക്ഷേ ഈ ബോർഡുകൾ കാണുന്നല്ലാതെ ഒരു നടപടിക്രമവും ഒരിടത്തും കാണാറില്ല.
ഈ അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് കാണാം, ഈ തോടുകളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്ക് പിഴ, പൊതുസ്ഥലങ്ങളിലേക്ക് മാലിന്യം വലിച്ചെ എറിയുന്നവർക്ക് പിഴ ഈടാക്കാൻ വേണ്ടി പഞ്ചായത്തിന് അധികാരമുണ്ട്. അത് ഉം, ചൂണ്ടിക്കാണിക്കുന്നവർക്ക് പാരിതോഷികം നൽകും.
ഈ അടുത്ത കാലത്ത് കാഞ്ഞിരപ്പള്ളി ചിരട്ടയിൽ വെള്ളം കെട്ടി നിന്നിട്ട് കൊതുകുണ്ടായി എന്ന് പറഞ്ഞ് ഹെൽത്ത് ഇൻസ്പെക്ടർ കേസെടുത്തു. അയ്യായിരം രൂപ പിഴ വിധിച്ചു എന്ന് പറഞ്ഞ് പേപ്പർ ഞാൻ വായിച്ചു. അതുപോലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളിത്. പഞ്ചായത്തിലും പോകണ്ട, ഒരിടത്തും പോകണ്ട. ഹെൽത്ത് ഇൻസ്പെക്ടറോട് എന്ന് പറഞ്ഞാൽ പറയും പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുക, പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഹെൽത്തിൽ അവിടെ പ്രൈമറി ഹെൽത്ത് സെൻ്ററിൽ കൊണ്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കിടന്ന് ഉരുണ്ട് കളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അല്ലാതെ ആരും ചെയ്യേണ്ട ജോലി അവരവർ ചെയ്യേണ്ടത് അവരവർ ചെയ്യുന്നില്ല. പ്രശസ്തനായ ഗായകൻ എം ജി ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് മാങ്ങാത്തൊലി വലിച്ചെറിഞ്ഞതിന് ഇരുപത്തയ്യായിരം രൂപ പിഴയിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പേപ്പറിൽ കണ്ടു. കാരണം ആ അവിടുത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ചെയ്തു. എന്താ കാരണം? എം ജി ശ്രീകുമാർ ആയതുകൊണ്ട് പബ്ലിസിറ്റി കിട്ടും. നമ്മളെപ്പോലെയുള്ള കൂലികൾ ഇതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും ശ്രദ്ധിക്കുമോ?